അല്ല, അത് പണി പാൽമണത്തിലേക്ക് വരും.
നമസ്കാരം സുഹൃത്തുക്കളെ, ഈ ഒരു വീഡിയോ നിങ്ങളൊന്ന് കാണണം, മാക്സിമം ഷെയർ ചെയ്യണം. ഇവർ എവിടെയാണെന്നുണ്ടെങ്കിലും അവരെ നിയമത്തിന് മുൻപിൽ കൊണ്ടുവരണം, എത്തിക്കണം എന്നാണ് നിങ്ങളോട് പറയാനുള്ളത്. ഇത് ഇന്നലെ എൻ്റെ നാട്ടിലൂടെ, അതായത് കരുവാരകുണ്ട് മേലാറ്റൂർ റോഡിലൂടെ പാസ് ചെയ്ത രണ്ട് വാഹനങ്ങളാണ്. അതിൽ ഒന്ന് TN 38 DA 8277 എന്ന് പറയുന്ന ഒരു വാഹനവും അതിന്റെ തൊട്ട് മുൻപിലുള്ള മറ്റൊരു തമിഴ്നാട് രജിസ്ട്രേഷന് വാഹനവുമാണ്. അതിന്റെ വീഡിയോ ആണ് ഞാനിവിടെ കൊടുത്തിട്ടുള്ളത്. കാരണം ഇവര് ഭയങ്കര അലക്ഷ്യമായിട്ടാണ് ഇവർ വാഹനം ഓടിച്ചിട്ടുള്ളത്. പിന്നെ നല്ല സ്പീഡിലാണ് ഇവർ പോകുന്നതും. കാരണം എൻ്റെ തൊട്ട് മുൻപിലായിരുന്നു ഇവർ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോഴാണ് ഞാൻ ഈ വീഡിയോ എടുത്തിട്ടുള്ളതും. അപ്പൊ ഇവരെ പരമാവധി നിയമത്തിന്റെ മുൻപിൽ എത്തിക്കുക എന്നുള്ളതായിരുന്നു ഞാൻ ആ വീഡിയോ എടുക്കുമ്പോൾ എൻ്റെ ഉദ്ദേശം എന്ന് പറയുന്നത്. കാരണം ഭയങ്കര എന്താ പറയാ സ്പീഡിലായിരുന്നു ഇവർ വാഹനം ഓടിച്ച് പോയിരുന്നത്. പിന്നെ കാറിന്റെ ഡോറിന്റെ ഗ്ലാസ് താത്തിയിട്ട് രണ്ട് സൈഡിൽ നിന്നുകൊണ്ടാണ് ഇവർ പുറത്തോട്ട് തലയും കൈയും അതുപോലെ തന്നെ ഉടലും ഇട്ടുകൊണ്ടാണ് ഇവർ യാത്ര ചെയ്ത് പോകുന്നത്. അവർ എന്തെങ്കിലും ഒരു പാൾട്ട് പറ്റിക്കഴിഞ്ഞാൽ ചിലപ്പോൾ തൊട്ടപ്പുറത്ത് പോകുന്ന വാഹനത്തിലെ ആളുകൾ പോലും മരണപ്പെടാൻ സാധ്യതയുണ്ട്. ഈ ഒരു വാഹനം ചെറുതായിട്ടൊന്ന് മറിഞ്ഞു കഴിഞ്ഞാൽ ഇതിലെ ഒരാൾ തീർച്ചയായിട്ടും മരിക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയമല്ല. അപ്പൊ ഇതുപോലെയുള്ള അലക്ഷ്യമായിട്ടുള്ള വീഡിയോകൾ നിങ്ങൾ കാണുകയാണ് എന്നുണ്ടെങ്കിൽ, അതേപോലെ തന്നെ ഇതുപോലെയുള്ള യാത്രകൾ നിങ്ങൾ കാണുകയാണ് എന്നുണ്ടെങ്കിൽ, ഇതുപോലെ വീഡിയോ എടുത്തുകൊണ്ട് സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ തയ്യാറാകുക. ഇവരൊക്കെ നിയമത്തിന്റെ മുൻപിൽ കൊണ്ടുവരണം. കാരണം വാഹനം എന്ന് പറയുന്നത് ഇതുപോലെ സർക്കസ് കാണിക്കാനുള്ള ഒരു ഇടമല്ല. അതും പൊതു റോഡിൽ, എന്താ പ്രൈവറ്റ് റോഡിലോ മറ്റു സ്ഥലങ്ങളിലോ ഒക്കെ അവരുടെ ഇഷ്ടത്തിന് അവരുടെ മാത്രം ജീവൻ പണയം വെച്ചുകൊണ്ട് എന്ത് ചെയ്താലും അതിൽ കുഴപ്പമില്ല. പക്ഷെ മറ്റുള്ളവരുടെ ജീവൻ പണയം വെച്ചുകൊണ്ട് ഈ രീതിയിൽ വാഹനം ഓടിച്ചു പോകുന്നത് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. ഇവരെ എവിടെയാണെന്നുണ്ടെങ്കിലും ഇവരെ നിയമത്തിന്റെ മുൻപിൽ കൊണ്ടുവന്നുകൊണ്ട് ഇവർക്ക് തക്കതായിട്ടുള്ള ശിക്ഷ വാങ്ങിച്ചു കൊടുക്കണം എന്ന് മാത്രമാണ് നിങ്ങളോട് പറയാനുള്ളത്. ഈ ഒരു വീഡിയോ മാക്സിമം പരമാവധി എത്താൻ കഴിയുന്ന അത്രയും ആളുകളിൽ എത്തിച്ചുകൊണ്ട് നിങ്ങൾ ഷെയർ ചെയ്യണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. അപ്പൊ നമുക്ക് വീണ്ടും കാണാം അടുത്തൊരു വീഡിയോയിൽ.